DrAmansDigitalClassroom-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. എങ്ങനെ കഥാപുസ്തകം തയ്യാറാക്കാം, Storybook എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. കുട്ടികൾക്കും വലിയവർക്കും വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, സിമ്പിൾ പ്രോംപ്റ്റിലൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു A I ടൂളാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ google ഓപ്പൺ ചെയ്യുക. google ഓപ്പൺ ചെയ്ത് GoogleGemini Gemini എന്ന് ക്ലിക്ക് ടൈപ്പ് ചെയ്യുക. ഇതാണ് GoogleGemini. ഞാൻ ടൈപ്പ് ചെയ്തു, ഞാനത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പം ഇതാണ് Google Gemini-യുടെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഇവിടെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം, ഞാനൊരു മെയിൽ I D വെച്ചിട്ട് ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പം GoogleGemini ഓപ്പൺ ചെയ്തു. ഇനി എങ്ങനെ കഥാപുസ്തകം ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് മുമ്പ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ള ചില കാർട്ടൂൺസുകൾ, ചില Storybook ഇവിടെ കാണിക്കാം. അതിൽ ഫസ്റ്റ് വൺ malayalam ത്തിൽ ഉണ്ടാക്കി. മൂന്ന് ലാംഗ്വേജസിലാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത്: malayalam, ഇംഗ്ലീഷ്, അറബിക്. ഓക്കെ, അപ്പോൾ malayalam ത്തിൽ ഞാൻ ഉണ്ടാക്കിയ ഒരു ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റോറി ബുക്കാണിത്. ഓക്കെ, ഇനി ഇതേപോലെ തന്നെ അറബിക്കിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്റ്റോറി ബുക്കാണ്. ഓക്കെ, ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറയാം. ഇത് എട്ടാം ക്ലാസ്സിലുള്ള ഒരു പി ഡി എഫ് അപ്ലോഡ് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ചെയ്തതാണ്. മൂന്നാമത്തത് ഇംഗ്ലീഷിലുള്ള ഒരു പി ഡി എഫ് ആണ്, I mean story ബുക്കാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്ന് വെച്ചാൽ നേരെ നമ്മളെ Google Gemini-യുടെ ഇൻ്റർഫേസിലേക്ക് തരു വരിക. ഇവിടെ നിങ്ങൾക്ക് ന്യൂ ചാറ്റിന് നേരെ താഴെ ഒരു Storybook എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫീച്ചർ കാണാൻ പറ്റും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. സിമ്പിൾ സ്റ്റെപ്സ് ആണ്. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ കുറേ മോഡൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഈ ഒരു രണ്ട് ലൈൻസ് ഒന്ന് ജസ്റ്റ് വായിക്കുക. നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ് ആരാണെന്ന് ഇവിടെ കൊടുക്കണം. കുട്ടികളാണോ വലിയവരാണോ, ടോപ്പിക്ക് കൊടുക്കണം. അതുപോലെ തന്നെ ടാർഗറ്റ് ഓഡിയൻസിൻ്റെ ഏജ് ഓപ്ഷണലാണ്. അതുപോലെ തന്നെ ആർട്ട് സ്റ്റൈൽ, നിങ്ങൾക്കൊരു കോമിക് ടൈപ്പാണ് വേണ്ടത്, വാട്ടർ കളറാണ് വേണ്ടത് എന്നൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഞാനിവിടെ ഒരു മോഡലുണ്ടാവും, ടാർഗറ്റ് റീഡേഴ്സിൻ്റെ ഏജ്, പ്ലോട്ട്, ഇല്ലുസ്ട്രേഷൻ ആണ് പറയുക. അപ്പോൾ സ്റ്റൈലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. ഇനി കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇവിടെ റീസെൻ്റ്ലി ഞാൻ ചെയ്തിട്ടുള്ള കുറേ വർക്ക് ഇവിടെ കാണാം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആസ്ക് gemini, ഞാനൊരു പ്രോംപ്റ്റ് ഇവിടെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്കൊരു കാർട്ടൂൺ സ്റ്റൈൽ അറബിക് സ്റ്റോറി ബുക്കാണ് വേണ്ടത്. അത് ഞാൻ കൊടുത്തു. എട്ടാം ക്ലാസ്സിലുള്ള സ്റ്റുഡൻസിന് ആവശ്യമുള്ളതാണ്. പി ഡി എഫ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യില്ല, അതുകൊണ്ട് ഞാനിത് ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഒരു ക്രിയേറ്റ് ചെയ്യാനുള്ള സമയം. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം, creating story book, writing first draft. അതിൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് നമുക്ക് തരും. ആ സ്റ്റോറി ബുക്കിൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് പത്ത് പേജസാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്ത് ചേഞ്ചസ് വരുത്തണമെങ്കിലും പിന്നെ എന്ത് ചെയ്യാം, അടുത്തൊരു പ്രോംപ്റ്റ് കൊടുക്കുക. അതിൻ്റെ ലാംഗ്വേജ് റെഡിയാക്കാൻ, അതിൻ്റെ പിക്ചേഴ്സിനെ റെഡിയാക്കാൻ ഇതൊക്കെ എന്ത് ചെയ്യുക, നെക്സ്റ്റ് പ്രോംപ്റ്റ് കൊടുക്കുക. ഇപ്പം ഒരു ഇവിടെ ക്രിയേറ്റിംഗ് ഇല്ലുസ്ട്രേഷൻ, ഇപ്പം അതിൻ്റെ ഇല്ലുസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വർക്ക് ഞാൻ കാണിക്കാം. അത് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനൊരു അതിൻ്റെ ഒരു malayalam ഇംഗ്ലീഷിലുള്ളതൊന്ന് എടുക്കാം. ഓക്കെ, ഇംഗ്ലീഷിലുള്ളതെടുത്തു. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ പ്രോംപ്റ്റ് കൊടുത്തു, പ്രോംപ്റ്റ് അവർ തന്നു, അതിൻ്റെ റിസൾട്ട് തന്നു. ഇതാണ് ഫസ്റ്റ് പേജ്, കവർ പേജ്. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജസ്റ്റ് ഇവിടെ ഫ്ലിപ്പ് ആയിട്ടാണ് കിട്ടുക. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് പേജസ് മാറുന്നത് കാണാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഫീച്ചർ, ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടോ ടീച്ചേഴ്സുമായിട്ടോ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഒരു ലിങ്ക് ഇവിടെ ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ആ ലിങ്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, നിങ്ങൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് ആർക്കും ആവശ്യമുള്ളത് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ ഇവിടെ രണ്ടെണ്ണം ചെയ്ത് വെച്ചതുണ്ട്. ഓക്കെ, ഞാൻ ചെയ്തു. ഇത് ഇതിൻ്റെ വർക്കിംഗ് ആണോ നോക്കണം. ജസ്റ്റ് ഞാൻ തന്നെ ഇവിടെ നിന്ന് തന്നെ എന്ത് ചെയ്തു, ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത സമയത്ത് ജസ്റ്റ് ഒരു ലോഡിങ് ടൈം എടുക്കുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ആർക്കാണ് അയച്ചു കൊടുത്തത് അവരുടെ ഒരു വ്യൂ വ്യൂ ആണത്. ഓക്കെ, അവർക്കിത് ഓക്കെ ഇത് ചെയ്യാൻ പറ്റും. രണ്ടാമത്തത് ഓൾറെഡി നമ്മളിപ്പം ഡിസ്കസ് ചെയ്യുന്നത് ഇംഗ്ലീഷിലുള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു ഇത് ഷെയർ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഓപ്ഷന് ലിസൺ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ലിസണിൽ തന്നെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. സ്റ്റാർട്ട് ഫ്രം ബിഗിനിങ്, തുടക്കം മുതൽ വേണം.
Leo's first sleepover adventure.
Okay,
Leo stood at Grandma Rose's front door, holding his little red backpack very tightly. It was his very first sleepover, and his tummy felt wobbly, like a bowl full of jelly. "Have fun, my little lion," said his mom.
okay, ഇതിപ്പോൾ ഒരു ലേഡി സൗണ്ടാണ്. അത് നമുക്ക് ഒരു ജെൻസിൻ്റെ സൗണ്ടാക്കി മാറ്റണമെങ്കിൽ just lower pitch pitched voice കൊടുത്താൽ മതി. ജസ്റ്റ് ലോഡിങ് ആണ്. ഓക്കെ, ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്, ടെക്നിക്കൽ ഇഷ്യൂസ് ആയിരിക്കും.
ജസ്റ്റ് ഒന്നും കൂടി ലോഡ് ചെയ്ത് നോക്കുക. അതിന് മുമ്പ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ള അറബിക്കിലുള്ളതുണ്ട്. അറബിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഞാൻ ലോവർ കൊടുത്തു, ലിസണിങ് കൊടുത്തു. ലോഡിങ്ങിൻ്റെ ഒരു ചെറിയ ഇഷ്യൂസാണ്. ഇപ്പം ലോവർ പിച്ച് എന്ന് പറയുന്നത് ജെൻസിൻ്റെതാണ് കിട്ടുക. ഓക്കെ, ജസ്റ്റ് ലോഡിങ് ചെയ്ത് വരുന്നുണ്ട്. ഇനി അതിൻ്റെ മുമ്പ് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളൊരു വർക്ക് ഇതാ, ചെയ്ത് വർ ചെയ്തിട്ടുള്ള ഒരു വർക്ക് ഇതവിടെ വന്നു. ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുള്ള വർക്ക് നിങ്ങൾക്കിവിടെ ടൈം നോക്കിയാൽ മനസ്സിലാവും, പത്ത് മൂന്ന് പി എം. ഓക്കെ, ഇതും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അറബിക്കിലുള്ളതാണ്. ഓക്കെ, ഇനി ഇത് വീണ്ടും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, ആസ്ക് gemini വീണ്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അത് വീണ്ടും അത് അത് നമുക്ക് എന്ത് ചെയ്യും, അതിലുള്ള ചേഞ്ചസുകളൊക്കെ തരും. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ലിസണിങ് ആണ് ഇപ്പോൾ ഒരു ചെറിയൊരു ഇഷ്യൂസ് കാണുന്നത്. എല്ലാ സമയത്തും ഉണ്ടാവില്ല, ഒരു നെറ്റ്വർക്ക് ഇഷ്യൂസാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തതായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഓൾറെഡി ജസ്റ്റ് ഒരു പ്രോംപ്റ്റ് കൊടുത്തു. ആ പ്രോംപ്റ്റിലൂടെ എനിക്കെന്ത് കിട്ടി, ഒരു എനിക്ക് തോന്നുന്നത് ലോവറിൽ കംപ്ലീറ്റ്ലി ഇഷ്യൂസ് ഉണ്ട് തോന്നുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു പുതിയൊരു ക്രിയേറ്റീവ് Storybook ഒന്ന് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുക. എന്ന് വെച്ചാൽ പി ഡി എഫ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഓൾറെഡി എനിക്ക് ഒരു പ്രോംപ്റ്റിലൂടെ ഒരു Storybook കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ആഡ് അപ്ലോഡ് ഫയൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾറെഡി ഞാനിവിടെ ഒരു ഫയൽ എട്ടാം ക്ലാസ്സിലുള്ള ഒരു പുസ്തകം ഞാനിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പി ഡി എഫ് കോപ്പി റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അത് അപ്ലോഡ് ചെയ്തു. അപ്ലോഡിങ് ടൈമാണ്. ഓക്കെ, എന്നിട്ട് പ്രോംപ്റ്റ് കൊടുത്തു. പ്രോംപ്റ്റ് നിങ്ങൾക്ക് എങ്ങനെയും ഏത് രീതിയിലും പ്രോംപ്റ്റ് കൊടുക്കുക. ഓൾറെഡി ഞാൻ ഇവിടുത്തെ ഒരു പ്രോംപ്റ്റ് കോപ്പി ചെയ്തു. പ്രോംപ്റ്റ് ഇങ്ങിട്ട് ഇങ്ങനെ കയ്യിലെങ്കിൽ ജസ്റ്റ് ആരാണ് ടാർഗറ്റ് ഓഡിയൻസ് എന്ന് കൊടുക്കുക, ആർക്കും വേണ്ടിയിട്ടാണ് പർപ്പസ് എന്ന് കൊടുക്കുക, അതുപോലെ തന്നെ ഏത് സ്റ്റൈലിലാണ് ഇല്ലുസ്ട്രേഷൻ, ഏത് സ്റ്റൈലാണ് വേണ്ടതെന്ന് കൊടുക്കാം. ഇത് മാത്രം കൊടുത്താൽ മതി. Prepare a cartoon style Arabic story book for eighth standard students based on the P D F. Okay, കുറച്ച് സമയമെടുക്കും, ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അത് ബേസ് ഈ ഒരു പി ഡി എഫ് ബേസ് ചെയ്തിട്ട് ഞാനിവിടെ ഒരു ഓൾറെഡി ഒരു അറബിക്കിലുള്ള ഒരു പി ഡി എഫ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ബേസിൽ ജസ്റ്റ് ഇവിടെ കാണിക്കാം. ഓക്കെ, ലോഡിംഗ് ആണ്. ഓക്കെ, ജസ്റ്റ് ലോഡ് ചെയ്ത് വരണുള്ളൂ.
ഓക്കെ, അപ്പം malayalam ഓക്കെയാണ്, ഇംഗ്ലീഷ് ആ ഓക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്. ഓക്കെ, ഞാനത് മിസ് ചെയ്തു പോയതാണ്. ഓൾറെഡി ഞാനിവിടെ ഒരു പി ഡി എഫ് അപ്ലോഡ് ചെയ്തു, പ്രോംപ്റ്റ് കൊടുത്തു. ഇവിടെ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. ഈ പി ഡി എഫ് ബേസ് ചെയ്തിട്ടാണ് എനിക്ക് എന്ത് കിട്ടേണ്ടത്, എനിക്ക് കാർട്ടൂൺ കിട്ടേണ്ടത്. അവർ പറഞ്ഞു ഓക്കെ ചെയ്തിട്ടുണ്ട്, I hope you enjoy it. Okay, അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. കണ്ടില്ലേ, ആ ഒരൊറ്റ പി ഡി എഫ്, ഒരു പേജുള്ളൊരു പി ഡി എഫ് ആണ്. ആ പി ഡി എഫ് ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു കോണ്ടന്റ് എനിക്ക്, അല്ലെങ്കിൽ storybook എനിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് സ്റ്റോറി ചെയ്യാം. സ്റ്റോറി ചെയ്യുക മാത്രമല്ല, ഇത് വർക്കിംഗ് ആവും. ഇപ്പോൾ ഒരു ടെക്നിക്കൽ ഇഷ്യൂസ് ആണ്. അപ്പോൾ ഇത് ഓഡിയോ കംപ്ലീറ്റിൽ കിട്ടും. രണ്ട് മെയിൽ ആൻഡ് ഫീമെയിൽ വോയിസസിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ഓവർ ആണെങ്കിൽ സ്റ്റാർട്ട് ഓവർ കൊടുക്കാം. ഇതിൽ ഓക്കെ, ഓൾറെഡി ഇവിടെയുള്ള സാധനം ഒന്നുകൂടി ഓപ്പൺ ചെയ്തു. മേ ബി ഹയർ പിച്ചിൽ തന്നെ കൊടുക്കുക. ആ ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ എന്താണ്, സൗണ്ട് ചെറിയൊരു ട്രബിളാണ്, പക്ഷെ വർക്കിംഗ് ആണ്. അപ്പം നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ പ്രോംപ്റ്റ് കറക്റ്റ് ആണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കോമിക്കും വാട്ടർ കളേഴ്സും എല്ലാ ടൈപ്സ് ടൈപ്സ് കാർട്ടൂൺസും storybook നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഒന്ന് ഞാൻ പറഞ്ഞത് പി ഡി എഫ് അപ്ലോഡ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഇനി പി ഡി എഫ് അപ്ലോഡ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ P D F P D F ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് മൊത്തത്തിലൊരു നെറ്റ്വർക്ക് ഇഷ്യൂസ് ആണ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻ്റർഫേസിൽ നിങ്ങൾ എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് അതിൻ്റെ ടാർഗറ്റും കാര്യങ്ങളും കൊടുത്താൽ മതി. ഇനി ഒരു കാര്യം കൂടി, ഇതിപ്പോൾ ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്. ഇനി കുറച്ച് സമയം നമുക്ക് ഇതിൽ സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പ് വൺ ഇത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ക്യാരക്ടർ, അതിൻ്റെ ഐഡിയാസ്, കോർ ഐഡിയ എന്താണെന്ന് നമ്മൾ കൊടുക്കണം. ക്യാരക്ടേഴ്സ്, അതിലെ ക്യാരക്ടേഴ്സ് ആരൊക്കെ ആവണം എന്നുള്ളത് കൊടുക്കണം. ആനിമൽസ് വരണോ, ഹ്യൂമൻസ് മതിയോ എന്നുള്ളത് കൊടുക്കണം. അതുപോലെ തന്നെ step two, outline the story in a simple steps, അത് വേണമെങ്കിൽ കൊടുക്കാം. അതിൻ്റെ പ്ലോട്ട്, ഇൻട്രൊഡക്ഷൻ എങ്ങനെ ആയിരിക്കണം, അങ്ങനെ ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കൊടുക്കാം. Write the text, simple language, okay, the plan the visuals, illustration എങ്ങനെ ആയിരിക്കണം. ഓക്കെ, ഇത് കുറച്ചുകൂടി ടൈം എടുത്ത് നമ്മൾ നന്നായിട്ട് ബ്രെയിൻ വർക്ക് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഏത്, ഈ ലാസ്റ്റ് പറഞ്ഞ മെത്തേഡ്. ഏറ്റവും സിമ്പിളായിട്ട് storybook ഉണ്ടാക്കണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു പ്രോംപ്റ്റ് കൊടുക്കുക. ആ പ്രോംപ്റ്റ് കൊടുത്താൽ എന്തായി, storybook അവിടെ റെഡിയായി. ഇതാണ് ഏറ്റവും സിമ്പിൾ മെത്തേഡ്. ഞാൻ മൂന്ന് മെത്തേഡ്സും പറഞ്ഞതാണ്. ഏതാണോ നിങ്ങൾക്ക് എളുപ്പം അത് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള ആളുകളുമായിട്ട് ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ, അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കമൻസുകളൊക്കെ യൂട്യൂബിലൂടെ അറിയിക്കുക. Thank you, thank you so much.